ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് സമാപിച്ചു. കോട്ടയത്ത് 65 ശതമാനത്തോളം പേർ വോട്ട് ചെയ്തു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ 10% വോട്ടുകൾ കുറഞ്ഞു. നിയോജക മണ്ഡലങ്ങളിൽ കൂടുതൽ പോളിംഗ് വൈക്കത്ത് രേഖപ്പെടുത്തി.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടിംഗ് സമാപിച്ചു. വൈകിട്ട് 6 മണിക്കും ക്യൂവിൽ വോട്ട് ചെയ്യാൻ ആളേറെ ഉണ്ടായിരുന്നതുമൂലം പല ബൂത്തുകളിലും വോട്ടിംഗ് വൈകിയാണ് അവസാനിച്ചത്. പോളിംഗ് പൊതുവെ മന്ദഗതിയിലായതും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുടെ തകരാറും വോട്ടെടുപ്പ് വൈകാനിടയാക്കി. കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ 65 ശതമാനത്തോളം പേരാണ് വോട്ട് ചെയ്തത്. 12,54,823 പേരാണ് മണ്ഡലത്തിൽ വോട്ടർമാരായി ഉണ്ടായിരുന്നത്. ഇവരിൽ 35 ശതമാനത്തോളം പേർ വോട്ട് ചെയ്യാനെത്തിയില്ല. കഴിഞ്ഞ തവണത്തേക്കാൾ 10% പോളിംഗ് കുറഞ്ഞു. കോട്ടയം മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ വോട്ടിംഗ് രേഖപ്പെടുത്തിയത് വൈക്കം മണ്ഡലത്തിലാണ്. 69 ശതമാനത്തോളം പേർ വൈക്കം മണ്ഡലത്തിൽ വോട്ട് രേഖപ്പെടുത്തി. പാലായിൽ 63 ശതമാനത്തിലധികം പേരും കടുത്തുരുത്തിയിൽ 62 ശതമാനത്തോളം പേരും ഏറ്റുമാനൂരിൽ 66 ശതമാനത്തോളം പേരുമാണ് വോട്ട് ചെയ്തത്. വോട്ടിംഗ് സമയം അവസാനിക്കുന്ന 6 മണിക്ക് 50 ശതമാനത്തോളം ബൂത്തുകളിൽ മാത്രമാണ് വോട്ടെടുപ്പ് പൂർത്തിയാക്കാൻ കഴിഞ്ഞത്. പല ബൂത്തുകളിലും വോട്ടർമാരുടെ ക്യൂ ഉണ്ടായിരുന്നത് മൂലം വോട്ടെടുപ്പ് 7 മണിയോടെയാണ് അവസാനിച്ചത്. പോളിംഗ് അവസാനിക്കാൻ നിമിഷങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ രാഷ്ട്രീയ പ്രവർത്തകരും പൊതുപ്രവർത്തകരും പ്രായമായവരടക്കമുള്ളവരെ ബൂത്തുകളിലെത്തിച്ച് വോട്ട് രേഖപ്പെടുത്തുവാനും തയ്യാറായി. വോട്ടിംഗ് ശതമാനം കുറയുവാൻ പ്രധാന കാരണം വോട്ടർമാരിൽ ഭൂരിഭാഗവും സ്ഥലത്തില്ലാത്തതാണെന്ന് പൊതുപ്രവർത്തകർ പറയുന്നു. നിരവധി ആളുകൾ ജോലി ആവശ്യങ്ങൾക്കായി വിദേശത്താണ് ഇപ്പോഴും. 20 ശതമാനത്തോളം ആളുകൾ സ്ഥലത്തില്ലെന്നാണ് സൂചന നൽകുന്നതെന്ന് പ്രവർത്തകർ പറയുന്നു.
വോട്ടിംഗ് ശതമാനം മെല്ലെയാണ് വർദ്ധിക്കുന്നത്. ഏതാണ്ട് 60 ശതമാനത്തോട് അടുക്കുന്നേ ഉള്ളൂ. ഇത് പൊതുവായുള്ളൊരു പ്രശ്നമാണ്. നമ്മുടെ ഓരോ വീടുകളിലും ചെല്ലുമ്പം വോട്ടർമാർ, LDFൻ്റെ ആയാലും UDFൻ്റെ ആയാലും വോട്ടർ യുവതലമുറ എന്ന് പറയുന്ന കുറച്ച് ആളുകൾ സ്ഥലത്തില്ല. അവരെല്ലാം വിദേശത്താണ്. LDFനായാലും UDFനായാലും ഇത് ഒരുപോലെ ബാധിക്കുന്ന വിഷയമാണ്. അപ്പോൾ അത്തരം സ്ലിപ്പുകളൊക്കെ ഞങ്ങൾ അടുക്കി വെച്ച് ഇന്നലെ പരിശോധിച്ചപ്പോൾ ഒരു ബൂത്തിൽ ശരാശരി ഒരു 20% വരെ സ്ഥലത്തില്ലാത്ത ആളുകളും മരിച്ചുപോയ ആളുകളുമായിട്ടുണ്ട്. അപ്പം നമ്മൾ ശതമാനം വെച്ച് നോക്കുമ്പോൾ, അത് കുറച്ചിട്ട് ശതമാനം വെച്ച് നോക്കാമെങ്കിൽ ഏകദേശം 6 മണിയോടുകൂടി ഒരു 70 ശതമാനത്തോട് അടുക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ കണക്കുകൂട്ടൽ.
കോട്ടയം ജില്ലയിലെ അസന്നിഹിത വോട്ടർമാരിൽ 11,658 വോട്ടർമാർ വീട്ടിൽ വോട്ട് ചെയ്തു. അവസാനഘട്ടത്തിൽ വോട്ട് ചെയ്തവരുടെ എണ്ണം കൂടി ചേർക്കുമ്പോൾ പോളിംഗ് ശതമാനം വീണ്ടും ഉയരാൻ സാധ്യതയുണ്ടെന്ന് അധികൃതർ പറയുന്നു. Starvision news, Kottayam.